അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നല്ലൊരു ദിവസത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളോട് ഞാൻ പറയുന്നു, യേശു ക്രിസ്തു കൂടെയുണ്ട്, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മുടെ സഹായമാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശു ക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അപ്പൊ കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തി ഒരു കാലത്തും നശിച്ചു പോകാതിരിക്കേണ്ടതിന്, അപ്പൊ നശിക്കാതിരിക്കേണ്ടതിന് യേശു ക്രിസ്തുവിനെ ദൈവം നമുക്ക് തന്നു. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നവരാണോ? കർത്താവായ യേശു എൻ്റെ രക്ഷിതാവെന്ന് വിശ്വസിക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് മീതെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വചനം, ദൈവത്തിൻ്റെ ഒരു പ്രോമിസ് എത്തിയിരിക്കുന്നു, നിങ്ങൾ നശിക്കത്തില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ബ്രദറെ, ഞാൻ പോകുന്ന സാഹചര്യം വളരെ വളരെ ദുഃഖകരമായ സാഹചര്യമാണ്, വളരെ സങ്കടകരമായ സാഹചര്യമാണ്, ഇതിൻ്റെ അകത്തുനിന്ന് എനിക്കൊരു രക്ഷയുണ്ടോ? നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ നശിക്കത്തില്ല. ഈ വചനം എൻ്റെ കൂടെ എപ്പോഴും, എൻ്റെ കൂടെ എന്നല്ല എപ്പോഴും പറയണം, യേശുവിൽ വിശ്വസിക്കുന്ന ഞാൻ നശിക്കത്തില്ല. ഇത് പറയുമ്പോഴെന്താ സംഭവിക്കുന്നറിയാവോ? ഈ വചനം നിങ്ങളുടെ മേൽ ആക്റ്റീവാകും. നമ്മുടെ ഇരിക്കുന്ന മൊബൈല് അതിന് ബാറ്ററി കണക്റ്റ് ആകും, അല്ലെങ്കിൽ അതിൻ്റെ അകത്തോട്ട് പവർ കണക്റ്റ് ആകുമ്പോൾ, ചാർജർ കണക്റ്റ് ആകുമ്പോൾ അതിലെല്ലാ ഫങ്ഷനും ആക്റ്റീവ് ആകുന്നത് പോലെ ഈ വചനം നിങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ നശിക്കത്തില്ല, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ നശിച്ചു പോകുകയില്ല, ഒരു നാളും ഞാൻ നശിച്ചു പോകുകയില്ല എന്ന് നിങ്ങൾ പറയാൻ തുടങ്ങുന്ന നിമിഷം, പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷം, എവിടെയാണോ നിങ്ങൾക്ക് നശിക്കുമെന്ന്, തകരുമെന്ന്, നിങ്ങൾ ഇല്ലാതാകുമെന്ന് പോകുന്ന വിഷയമുണ്ടല്ലോ, അത്ഭുതങ്ങളായി മാറും, അത്ഭുതങ്ങളായി മാറും. ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഒന്ന് വിശ്വസിച്ച് നോക്കിക്കേ, നിങ്ങൾ മുഴുമഹത്വത്തോടെ, ദൈവത്തിൻ്റെ മഹത്വത്തോടെ ആ റിസൾട്ടുകളെ കാണുവാൻ ഇടയായിത്തീരും. സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഈ നിമിഷം രോഗികളായി ഭാരപ്പെടുന്നവർ കൈയെടുത്ത് വെച്ചു, ഇപ്പോൾ സൗഖ്യമാണ്. ആ രോഗം നിങ്ങളുടെ ശരീരം വിട്ട് ഇപ്പോൾ മാറുന്നു. ആ ബ്ലഡിലെ കൗണ്ടുകൾ എന്നേക്കുമായി നോർമലാകുന്നു. ശരീരത്തിലെ മുഴകൾ ഇപ്പോൾ അപ്രത്യക്ഷമാകുന്നു. വേദനകൾ, വർഷങ്ങളായിട്ടുള്ള രോഗങ്ങൾ, വേദനകൾ ഇപ്പോൾ തന്നെ ശരീരത്തിൽ നിന്നും മാറിപ്പോകുന്നു. സാമ്പത്തിക ഞെരുക്കങ്ങൾ അത്ഭുതങ്ങളായി ദൈവത്തിൻ്റെ വഴികൾ തുറന്നു വരുന്നു. അത്ഭുതകരമായ നന്മകൾ തുറന്നു വരുന്നു. എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് ഒരു വാക്ക് പറയുന്നു, ഒരു ബാങ്കിൻ്റെ വിഷയത്തിൻ്റെ അകത്ത് വല്ലാതെ ഭാരപ്പെട്ട് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ ഒരു ഡേറ്റ് മുമ്പിലുണ്ട്. ബിന്ദു എന്ന് പറയുന്ന ഒരു പേര് കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയോട് കർത്താവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഒരു ഏപ്രിൽ മാസവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സാക്ഷ്യത്തെ ദൈവം തുറക്കാൻ വേണ്ടി പോവാന്ന് പറയുന്നത്. ദൈവം അത്ഭുതത്തിൻ്റെ ദൈവമാണ്. നന്ദി യേശുവേ.
രോഗികളായി ഭാരപ്പെടുന്നവർ കൈവച്ച് എന്നിട്ട് പറഞ്ഞ്, ഇപ്പോൾ യേശുവിൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, അത്ഭുത സാക്ഷ്യമായി മാറിയിരിക്കുന്നു. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നപ്പാ. വലിയ മഹത്വം ഇന്ന് കർത്താവ് ചെയ്യുന്നല്ലോ. കർത്താവിൻ്റെ വലിയ മഹത്വത്തായി നന്ദി പറയുന്നപ്പാ. യേശുവേ നന്ദി കർത്താവേ. Thank you Holy Spirit. അങ്ങ് വിടുവിക്കുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നപ്പാ. നന്ദിയോടെ ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുന്നപ്പ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രിൻസ് എന്ന് പറയുന്ന മൂത്ത മകനുള്ള ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. മൂത്ത മകനാണ് പ്രിൻസ്. അവൻ്റെ ഭാവിയെ അടച്ചതിനെ ദൈവം തുറക്കാൻ വേണ്ടി പോകുന്നു. ഈ പ്രിൻസിനൊരു സഹോദരിയും കൂടെയുണ്ട്. മൂത്തയാൾ പ്രിൻസാന്ന് എൻ്റെ ഉള്ളത്തിൽ പറയുന്നത്. ആ കുടുംബത്തെ ദൈവം വിടുവിക്കാൻ വേണ്ടി പോകുന്നു. ആ മകനെ ഓർത്തിനി ഭാരപ്പെടേണ്ട, ആ കുടുംബ ജീവിതം ഓർത്തിനി ഭാരപ്പെടേണ്ട. ദൈവം അത്ഭുതമാക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. സന്തോഷത്തോടെ ഇരിക്കണം. യേശു ജീവിക്കുന്നു, നമ്മൾ നശിക്കത്തില്ല. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുക. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങൾ താഴെ സ്ക്രോൾ ചെയ്തു പോകുന്ന ആ നമ്പറിലേക്ക് അയക്കുക. നിങ്ങളുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ അത് മറ്റൊരു വ്യക്തിക്ക് അത്ഭുതത്തിനൊരു അവസരമാണ്. കർത്താവ് അനുഗ്രഹിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.